ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ രൂപയും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെല്ലാം ശാരി ഒളിഞ്ഞു നിന്ന് കേൾക്കുവാണ്. എന്തായാലും രൂപയുടെ അഭിനയമാണെന്നറിയാം, എന്നാലും ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ കല്യാണി, ആ അമ്മേ, ഇനി അമ്മ അവിടെ വേണം വന്ന് താമസിക്കാൻ, ഞങ്ങളെ ഒരു വില്ല നോക്കിക്കൊണ്ടിരിക്കുക, നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിനുള്ളിലിരിക്കുന്ന പോലത്തെ വില്ല. അത് കേട്ടതും അത് നന്നായി മോളെ, ഞാനും അതൊക്കെ ആഗ്രഹിച്ചായിരുന്നു. എന്തായാലും രണ്ട് വർഷം ആവുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ നമുക്ക് അങ്ങനെ ഒരു കൂട്ടുകുടുംബം വേണം, എല്ലാവരും ഒരുമിച്ച് ഒരു കോമ്പൗണ്ടിനകത്ത്, നല്ല രസമായിരിക്കും അല്ലേ? അതെ അമ്മേ, അങ്ങ അതുകൊണ്ടാ കിരണേട്ടൻ എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള വില്ല നോക്കുന്നത്. ആ അതിനിടയിൽ ആൽബിമോൻ ഇങ്ങനെ സംഭവിച്ചതാ വല്ലാത്ത സങ്കടം. അതെ, അതിന് അതുകൊണ്ടാണല്ലോ എൻ്റെ ആങ്ങളെന്ന് പറയുന്നവനെ ഞാൻ മടി കൂടാതെ ജയിലിലേക്ക് അയക്കാൻ വേണ്ടി വാദിച്ചത്. എന്തായാലും അതിനെപ്പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, വല്ലാത്ത കഷ്ടമാ അവൻ്റെ കാര്യം. എന്തൊക്കെയാ ചെയ്യുന്നേ, ഒരു മനസാക്ഷിയില്ലാതെ എത്ര പേരെ അടിച്ചു വീഴ്ത്തുന്നത്. അതുകൊണ്ട് തന്നെയാ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാതെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് അച്ഛനെന്ന് പറയുന്ന ആള് ബോധം കെട്ട് വീണത്. നെഞ്ചുവേദന വന്ന അയാൾ വീണപ്പോഴും എനിക്ക് അയാളോട് സിമ്പതി ഒന്നും തോന്നിയില്ലമ്മേ. ആ അത് പിന്നെ എങ്ങനെ തോന്നും? ഏ ഇത്രയും വർഷമായി മോള് ജനിച്ചിട്ട് ഒരു നോക്ക് പോലും മോളെ നോക്കിയിട്ടില്ല, സ്നേഹത്തോടെ ഒരു വാക്ക് പോലും മോളോട് പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ മോൾക്ക് എങ്ങനെയാ ആ വൃത്തികെട്ട മനുഷ്യനോട് സ്നേഹം തോന്നുക എന്നൊക്കെ പറഞ്ഞ് രൂപ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ശാരി അകത്തേക്ക് വരിക. ഒരു വളിച്ച ചിരിയും ചിരിച്ചോണ്ടാ ശാരി വരുന്നേ. അത് കണ്ടതും രൂപ, എന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നത്? ആ ഇതെന്ത് വർത്തമാനോ രൂപേ, ഇങ്ങോട്ട് വരണമെങ്കിൽ എനിക്ക് ആരുടെയെങ്കിലും സഹായം വേണോ? ഏ അതുമല്ല ആരോടെങ്കിലും ചോദിക്കണോ? നിന്നോട് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി അതുകൊണ്ട് വന്നതാ. ആ അമ്മയെ ഇഷ്ടമല്ലാത്തവരൊക്കെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആര് പറഞ്ഞു ഞങ്ങൾക്ക് രൂപയെ ഇഷ്ടമല്ലാന്ന്? ഞങ്ങൾക്ക് ഞങ്ങളുടെ രൂപയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്കേ ഞങ്ങളുടെ രൂപയെ വെറുക്കാൻ പറ്റുമോ? ആ അന്നേട്ടത്തി ഇതുപോലെയൊക്കെ പറഞ്ഞിട്ടാണല്ലോ പോയത്. എന്നിട്ട് ഏട്ടത്തി അന്ന് ഇവിടെ എല്ലാവരെയും വീട്ടിൽ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ എന്തായാലും ഏട്ടത്തിക്ക് ഇഷ്ടമല്ലാത്ത എൻ്റെ ഭർത്താവും എൻ്റെ മരുമകളും ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ ഏട്ടത്തി ഇങ്ങനെ വലിച്ച് ഇടിച്ചു കയറി വരണ്ട. ഹാ എൻ്റെ രൂപേ, ദേ അങ്ങനെയൊന്നും നീ പറയണ്ട. നിന്നോട് എത്ര വലിയ തെറ്റ് ചെയ്ത ആളാ ചന്ദ്രസേനൻ സാറ്. താരയെ താരയുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും നീ ചന്ദ്രസേനൻ സാറിനോട് ക്ഷമിച്ചില്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾക്ക് നിന്നോട് ക്ഷമിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഇത്രയും വലിയ മനസ്സിൻ്റെ ഉടമയാണ് നീയെന്ന് ഞാൻ ഇപ്പോഴാ രൂപ അറിയുന്നേ. എന്തൊക്കെയായാലും നിന്നെ എനിക്ക് ഒരിക്കലും വെറുക്കാൻ കഴിയില്ല രൂപേ. ദേ എനിക്ക് മാത്രമല്ല എൻ്റെ സരയുനും അങ്ങനെ തന്നെയാ. പിന്നെ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആളെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, ഭ്രാന്ത് പിടിച്ച് നടക്കുക. അങ്ങനെ നടക്കുന്നോണ്ട് അദ്ദേഹമായിട്ട് കൂടുതലൊന്നും ആലോചിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അയാളോടൊന്നും പറയാനും പോകുന്നില്ല.
എനിക്ക് വേണ്ടത് നിങ്ങളുടെ സന്തോഷമാണ് രൂപേ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കേ. അത് മാത്രമല്ല, എത്ര നാളാണ് ഈ മക്കളൊക്കെ ആയിട്ട് പിരിഞ്ഞ് ജീവിക്കുക? മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കേണ്ട സമയമാണ് നമ്മുടെ വയസ്സാം കാലം. ആ സമയത്ത് അവരെയൊക്കെ പിരിഞ്ഞിരിക്കുന്നത് ശരിയാണോ രൂപേ? ആ എന്തായാലും ഏട്ടത്തിങ്ങനെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് വേണം വരാൻ, ഇല്ലെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടാ. ദേ ഇങ്ങനെ കൂടെ കൂടെ വന്ന് എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പിരിക്കാന്ന് വിചാരിക്കണ്ട. ഏയ്, ഞാൻ എന്തിനാ മോളെ അങ്ങനെ ചെയ്യുന്നേ? അല്ല, നിങ്ങളുടെ മോൾക്കും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതെ, ഇവരെ തമ്മിൽ ഒന്നി ഒന്നിപ്പിച്ചത് ഞങ്ങളാ. ആയിക്കോട്ടെ, അതിനിപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇവരൊന്നിക്കോ സംസാരിക്കോ കൂടെ കാണോ താമസിക്കോ എന്ത് വേണേലും ചെയ്തോട്ടെ, അതിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞാൻ രൂപയെ കാണാൻ വരും, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. പിന്നെ രാഹുലേട്ടൻ്റെ കാര്യം എനിക്കറിയില്ല, വയ്യാതിരിക്കുമല്ലേ. ആ ചില സമയത്ത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ എല്ലാവരെയും വെട്ടിക്കൊല്ലാനൊക്കെ വരുവാ. അതുകൊണ്ട് അയാളുടെ കാര്യമൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അമ്മേ എന്നാ ഞാൻ പോവുക. അയ്യോ മോള് പോവുകയാണോ? അതെ അമ്മേ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ചിലപ്പോൾ ഞാൻ നിയന്ത്രണം വിട്ടെന്തേലും പറയും. ആ എന്നാ ശരി മോളെ. അപ്പൊ കല്യാണി അങ്ങ് പോയി. കല്യാണി പോയതും കണ്ടോ, ഏട്ടത്തി കാരണമാ, ഏട്ടത്തി ഒറ്റൊരുത്തി കാരണമാ എൻ്റെ മരുമോള് കുറച്ചു നേരം കൂടെ ഇവിടെ ഇരിക്കാതെ പോയത്. ഏട്ടത്തി അവളിപ്പോൾ വന്നതേ ഉള്ളൂ, ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ ഏട്ടത്തിയോട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞായിരുന്നല്ലോ. അത് പിന്നെ രൂപേ, ഞാൻ കടയിൽ പോയ സമയത്ത് ഇതിങ്ങോട്ടൊന്ന് വെറുതെ കയറിയെന്നേ ഉള്ളൂ, അല്ലാതെ ഇങ്ങോട്ട് വന്നോന്നും പറഞ്ഞ് വന്നതല്ല. വേണ്ട ഏട്ടത്തി, ഏട്ടത്തി കാരണം എൻ്റെ കല്യാണി മോൾ എന്നോട് ദേഷ്യപ്പെട്ടു പോയി എന്നും പറഞ്ഞുകൊണ്ട് രൂപയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴേക്ക് ശാരി എന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ, ഈ രൂപ രാഹുലേട്ടൻ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് ചെയ്യുന്നതെന്നാ എൻ്റെ വിശ്വാസം. പക്ഷെ ഇവിടെ അവരുടെ സംസാരം കേട്ടിട്ട് എന്തൊക്കെയോ പന്തികേട് തോന്നുക. ഇവർ തമ്മിൽ അഭിനയിക്കുവാണോ ഇല്ലെങ്കിൽ ജീവിക്കുവാണോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നേരെ വീട്ടിലേക്ക് ചെല്ലുക. അവിടെ ചെന്നതും സരയു അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സരയു ചോദിക്കുക, എന്തായി അമ്മേ, അമ്മ അവിടെ പോയിട്ട് വല്ലതും അറിഞ്ഞോ? എൻ്റെ മോളെ, ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ അയൽവക്കത്തുള്ളവളും അവിടെ ഉണ്ടായിരുന്നു, കല്യാണിയോ. എന്നിട്ട് എന്നിട്ടെന്താ, ഞാൻ ചെന്നപ്പോൾ അവർ സംസാരിക്കുന്നത് കേട്ട് ഒളിഞ്ഞു നിന്നു. അവരെന്തൊക്കെയാ പറയുന്നതെന്നറിയാൻ വേണ്ടി മറഞ്ഞെന്ന് കേട്ടതാ. കേട്ടപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായത് അവരെ രാഹുലേട്ടനെ കുരങ്ങ് കളിപ്പിക്കുകയാണെന്നാ. കാരണം രൂപയുടെ സംസാരം മുഴുവനും ഏ എല്ലാവരും കൂടെ ഒന്നിച്ച് ജീവിക്കണം, ഒരുമിച്ചൊരു കോമ്പൗണ്ടിനകത്ത് കഴിയണം, മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് സന്തോഷമായിട്ടും ജീവിക്കണമെന്നൊക്കെയായിരുന്നു. അങ്ങനെ വരുമ്പോൾ അതിൽ എന്തോ പന്തികേടില്ലേ മോളെ? ഏ മോളുടെ അച്ഛനൊരു കാര്യം പറഞ്ഞപ്പോൾ ആ അവസരം മുതലെടുത്ത് അവരെല്ലാവരും കൂടെ ഒന്നിച്ചതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. അത് കേട്ടതും അങ്ങനെയാണെങ്കിലേ എൻ്റെ അച്ഛന് ഭ്രാന്താണെങ്കിലും അച്ഛൻ ആൻറ്റിയുടെ കാര്യം തീർക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇത്രയും നാളും ആൻറ്റിയുടെ സ്വത്തും പണവും മനസ്സിലിട്ടുകൊണ്ട് നടന്ന ആളാ. അത് നഷ്ടപ്പെട്ടു എന്നറിഞ്ഞാലേ ഉറപ്പായിട്ടും അച്ഛനത് സഹിക്കാനും പൊറുക്കാനും കഴിയില്ലമ്മേ. അങ്ങനെ വരുമ്പോൾ ഭ്രാന്ത് പിടിച്ച സമനില തെറ്റിയ അവസ്ഥയിൽ അച്ഛൻ ആൻറ്റിയെ കൊല്ലും, അതുറപ്പാമ്മേ എന്നൊക്കെ പറയണം. പക്ഷെ മോളെ, എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം നമ്മളെ എല്ലാവരെയും കുരങ്ങ് കളിപ്പിച്ച് രൂപ അവരുമായിട്ട് ശരിക്കും ഒന്നിച്ചിട്ടുണ്ട്. ഇനി അവനെ കൊല്ലുമെന്നും പറഞ്ഞ മോളുടെ അച്ഛൻ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്നത് ഈ ജന്മത്ത് നടക്കാനും പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ അങ്ങേരല്ലേ ഓരോന്ന് ചെയ്തു കൂട്ടുന്നേ, അങ്ങേര് തന്നെ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. എന്നാ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്, അവിടെ പോയി താമസിക്ക്. അങ്ങനെ എല്ലാത്തിനെയും സ്നേഹത്തോടെ ഒത്തൊരുമയോടെ നടക്കാൻ അമ്മ സമ്മതിക്കരുത്. എൻ്റെ മോളെ, നമ്മളിത് അറിഞ്ഞിട്ടില്ല എന്നുള്ള സ്ഥിതിക്ക് രൂപ അവരെ സ്നേഹിക്കുന്നതിൽ നമുക്ക് എതിര് നിൽക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, അവിടെ വരുന്നതും പോകുന്നതൊക്കെ നമ്മുടെ ശത്രുക്കളാ. അതിനിടയിൽ ഞാൻ പോയി എങ്ങനെയാ മോളെ നിൽക്കുന്നേ? അതുകൊണ്ട് അത് വേണ്ട. എന്തായാലും അവൾ അവരുടെ കാര്യങ്ങളും അവർ കണ്ടുമുട്ടുന്നതും സംസാര രീതിയും ഒക്കെ മറഞ്ഞു നിന്ന് കണ്ടുപിടിക്കണം. അതല്ലാതെ വേറൊരു വഴിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് ശാരി മുകളിലേക്ക് പോവുക. ഈ സമയം സരയും ഓരോന്ന് ആലോചിക്കണം. അങ്ങനെ എങ്ങനെ എൻ്റെ അച്ഛനെ ആൻറ്റി പറ്റിച്ച ഉറപ്പായിട്ടും ആൻറ്റിയുടെ കാര്യം തീർക്കും എൻ്റെ അച്ഛൻ, അതുറപ്പാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിൻ്റെ വീട്ടിലാണ്. കിരണിൻ്റെ വീട്ടിൽ കല്ല് സോറി മൂങ്ങ എത്തുകയാണ്. മൂങ്ങ വന്നതും കിരൺ വാതിക്കൽ ഇങ്ങനെ നിൽക്കുക. കല്യാണി, ദേ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ കല്യാണി, ആരാ ആരാ കിരണേട്ടാ? ഹാ നീങ്ങ് വാ, എന്നാലല്ലേ അറിയുള്ളൂ ആരാണെന്ന്. അപ്പോഴേക്കും കല്യാണി വന്നു. മൂങ്ങയാണെങ്കിലോ വാതിക്കൽ നിന്നിട്ട് കൈ കൂപ്പി നിന്ന് കരയുക. ഹാ എന്താ, എന്ത് വേണം എന്നും കിരണിന്റെ ചോദ്യം. സഹായിക്കണം മക്കളെ, എൻ്റെ മോൻ ഹോസ്പിറ്റലിലാ. അവൻ അവനാകെ ആകെ വേദനിച്ച് കിടക്കുക, ഹൃദയം തകർന്ന് കിടക്കുക. അവനെ സഹായിക്കാൻ ആരുമില്ല, കയ്യിൽ അഞ്ചിൻ്റെ പൈസ പോലുമില്ല. അത് കേട്ടതും അത് ഇവിടെ വന്നാണോ പറയേണ്ടത്? നിങ്ങളുടെ കൊച്ചുമോനോട് പോയി പറ, അവനല്ലേ നിങ്ങളുടെ മോനെ നോക്കേണ്ടത്. അവനിപ്പോ ജയിലിലാ. അവൻ എന്ത് തെറ്റാ ചെയ്തെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അവൻ ജയിലിലേക്ക് പോയപ്പോൾ എനിക്കത് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല മോനെ. അത് കേട്ടതും എന്തിനാ ഈ കള്ളക്കരച്ചിൽ കരയുന്നേ? ഒരിക്കലും നിങ്ങളെ സ്നേഹിക്ക നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയാത്ത കുട്ടിയാ കല്യാണി. അങ്ങനെയുള്ളപ്പോൾ പെൺകുട്ടികളെ ഇഷ്ടമല്ലാത്ത ആ അച്ഛനെ സഹായിക്കേണ്ട ഒരു കാര്യവുമില്ല. ആൺമക്കളെ മാത്രം തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അയാളെ അവൻ രക്ഷിക്കട്ടെ. അതല്ലാതെ ഇപ്പം ഞങ്ങൾ എന്ത് പറയാനാ? അയ്യോ മോനെ, അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ മോൻ അപകടാവസ്ഥയിൽ കിടക്കുക. മോളെ, എത്രയൊക്കെ ആയാലും നിന്റെ അച്ഛനല്ലേ. ഏ എന്താ പറഞ്ഞേ, കേട്ടില്ല. അല്ല, നിന്നെ ജനിപ്പിച്ചത് പ്രകാശനല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല. എന്തൊക്കെയായാലും ദേ കല്യാണി, നീ സഹായിക്കണം. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചോദിക്കുക. അത് കേട്ടതും അമ്മുമ്മയ്ക്ക് കുറച്ചുകൂടെ നാണമില്ലേ? ഏ അമ്മുമ്മയുടെ കൊച്ചുമോൻ തലയെ കൊണ്ട് നടന്ന കൊച്ചുമോൻ ചെയ്ത കാര്യങ്ങളൊന്നും അമ്മുമ്മ മറന്നില്ലല്ലോ. ഞാനിപ്പോൾ കുറച്ചു മുമ്പ് കാദംബരി ചേച്ചിയും രതീഷേട്ടനും എല്ലാം പറഞ്ഞല്ലേ, പിന്നെ എന്താ അതൊക്കെ മറന്നിട്ട് ഇവിടെ വന്നൊന്ന് സംസാരിക്കുന്നേ? പാവപ്പെട്ട ഏ ആൽബേട്ടൻ്റെ തലക്കിട്ടടിച്ചു, ശരണ്യയുടെ ഭർത്താവിനെ കോമ സ്റ്റേജിലാക്കി. അങ്ങനെയുള്ള അവനോട് ക്ഷമിക്കാൻ കഴിയുമോ അമ്മുമ്മേ?
അവൻ പുറത്തിറങ്ങിയാലേ അച്ഛൻ്റെ നെഞ്ചുവേദന മാറുള്ളെന്ന് എനിക്കറിയാം. എന്നാലും അവനെ പുറത്തിറക്കുന്ന പ്രശ്നമില്ല. അത് മാത്രമല്ല, ഞങ്ങൾ സഹായിക്കുമെന്ന് അമ്മമ്മ കരുതണ്ട. അങ്ങനെ പറയല്ലേ മോളെ. ദേ എന്തൊക്കെയായാലും മോളുടെ അച്ഛനല്ലേ. ഹാ അതെ, എൻ്റെ കല്യാണിയുടെ അച്ഛനും അമ്മയും ഒക്കെ ഇവളുടെ അമ്മയാ. ഒരു ദിവസം പോലും ഇവളെ സ്നേഹത്തോടെ മോളെന്നൊന്ന് വിളിച്ചിട്ട് പോലുമില്ല, എന്തിന് ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോൾ അയാളെ സഹായിക്കേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല. പാവപ്പെട്ട എൻ്റെ പെങ്ങടെ ഭർത്താവ് ആൽബി, എൻ്റെ അളിയൻ, ആ അതേ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുന്നുണ്ട്. എന്താ കാരണം? നിങ്ങളുടെ പുന്നാര കൊച്ചുമോൻ, അവൻ ഒറ്റൊരുത്തൻ കാരണമാ ഇതൊക്കെ സംഭവിച്ചത്. ഏ അത് മാത്രമല്ല, ആ ശരണ്യ എന്ന പെൺകുട്ടിയുടെ ജീവിതവും തകർത്തു. അങ്ങനെയുള്ളപ്പോഴൊക്കെ നിങ്ങളുടെ മകൻ ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിലേ അത്ഭുതപ്പെടാനൊന്നുമില്ല. മക്കളെ നന്നായിട്ട് വളർത്തണം. അല്ലാതെ അവനാണാണ് ആദ്യത്തെ കൺമണിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില അച്ഛനമ്മമാർക്കൊരു ധാരണയുണ്ട്, എൻ്റെ മക്കളെ കഴിഞ്ഞിട്ടേ ഈ നാട്ടിൽ വേറെ എന്തും ഉണ്ടാവുള്ളെന്ന്. അങ്ങനെ വളർത്തുന്നവർക്കാ ഇന്ന് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ വന്ന് പെടുന്നത്. മനസ്സിലായോ? മക്കളെ ശിക്ഷിച്ച് വളർത്തണം, തെറ്റ് ചൂണ്ടിക്കാണിച്ച് വളർത്തണം. അല്ലാതെ അവന് എല്ലാ സുഖ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇതുപോലെ ക്രിമിനലാക്കുകയല്ല വേണ്ടത്. മോനെ, സത്യമായിട്ടും വിക്രം എങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല നിങ്ങൾ അവനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഹ വിശ്വസിക്കണ്ട. എന്നാ പിന്നെ മകൻ ജയിലിൽ കിടക്കുമ്പോൾ അവിടെ പോയി കിടക്ക്, അപ്പം മനസ്സിലാവും. ഇങ്ങനെ കണ്ണീ ചോരയില്ലാത്ത വർത്താനം പറയരുത്. ഹാ കണ്ണീ ചോരയില്ലാത്തത് ഞങ്ങൾക്കാണോ അതോ നിങ്ങൾക്കാണോ? ഏ എത്രയൊക്കെ സഹായിച്ചാലും നിലം മറന്ന് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങളുടെ മകൻ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ മകനെ ഒരു ചില്ലി കാശ് കൊടുത്ത് പോലും സഹായിക്കരുത്. നിങ്ങൾ എന്തുകൊണ്ട് ആരും സഹായിക്കാത്തത്? നിങ്ങളുടെ മകൻ്റെ വായിലിരിപ്പും വായിൽ വന്ന് വരുന്ന വർത്തമാനങ്ങളും ഇതൊക്കെ ആർക്കും ആർക്കും സഹിക്കാൻ പറ്റാത്തതാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ സഹായിക്കും? അല്ല, ദീപ എവിടെ? അമ്മ അമ്പലത്തിൽ പോയിരിക്കുക. എന്നാ പിന്നെ ഞാനും അമ്പലത്തിലേക്ക് പോവാം, അവളെ ചെന്നൊന്ന് കാണാം. ഹ അമ്പലത്തിൽ പോയിട്ട് അമ്മയല്ല നിങ്ങൾ കാണേണ്ടത്, ഭഗവാനെ കാണും. എന്നിട്ട് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഭഗവാന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്ക്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ദൈവങ്ങളെങ്കിലും കനിഞ്ഞു എന്ന് വരും. അതുകൊണ്ട് അങ്ങോട്ട് പോവാൻ നോക്ക്. എന്നാ ശരി മക്കളെ, ഞാൻ അങ്ങോട്ട് പോവുക. മോളെ കല്യാണി, എത്രയൊക്കെ ആയാലും മോളുടെ അച്ഛനാ. എന്തൊക്കെ ചെയ്താലും മോള് മോളവനെ വെറുതെ ഇതാക്ക സഹായിക്കാതിരിക്കരുത്, സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മൂങ്ങ അങ്ങ് പോവുക. മൂങ്ങ പോയി കഴിഞ്ഞതും കിരൺ കല്യാണിയോട് ചോദിക്കുക, എന്താ കല്യാണി നിന്റെ അഭിപ്രായം? നമ്മളൊക്കെ മനുഷ്യരായി പോയില്ല കിരണേട്ടാ, അപ്പൊ പിന്നെ സഹായിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അയാള് നെഞ്ചുവേദന വന്ന് അവിടെ വീണപ്പോഴും ആ അയാളെ തിരിഞ്ഞു നോക്കാതെ വന്നെങ്കിലും എൻ്റെ മനസ്സിൽ അതിപ്പോ ഒരു കുറ്റബോധമായിട്ട് കിടക്കുക. കാരണം എത്രയൊക്കെ ആയാലും എന്നെ ജനിപ്പിച്ച അച്ഛനല്ലേ, അയാൾ എന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും തിരിച്ച് സ്നേഹം കൊടുക്കുക എന്നുള്ളത് ഒരു കടമയാണല്ലോ. അതുകൊണ്ട് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല. എന്തെങ്കിലും ചെന്ന് സഹായിക്കാം, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ. നിനക്കിപ്പോഴോടും ഇപ്പോഴും അയാളോട് സിമ്പതിയൊന്നും തീർന്നിട്ടില്ല അല്ലേ കല്യാണി? നീ ഇത്രയൊക്കെ സ്നേഹിച്ചാലും അയാൾ നിന്നെ സ്നേഹിക്കാൻ പോകുന്നില്ല. സാരമില്ല കിരണേട്ടാ, നമുക്കിപ്പോൾ ഒത്തിരി ഉണ്ടല്ലോ, ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ. അതുകൊണ്ട് ഒരിത്തിരി കാശ് ആർക്കെങ്കിലും കൊടുത്തു എന്ന് തന്നെ കരുതാം. ആരുമില്ല, ആരും പോലും ഇല്ലാത്ത ഒരാൾക്ക് അങ്ങനെ കരുതിയിട്ട് അയാളുടെ ചികിത്സ നടക്കട്ടെ. എന്തായാലും അയാൾ ജീവിച്ചിരിക്കണമല്ലോ. അയാളുടെ മകൻ ചെയ്ത തെറ്റുകളെല്ലാം അയാൾ കൺമുൻപിൽ കാണണമല്ലോ. അയാളുടെ മകൻ ശിക്ഷിക്കപ്പെടുന്നത് അയാൾ കാണട്ടെ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം. നിന്റെ ഇഷ്ടം, ഞാനൊന്നിനും എതിര് നിൽക്കുന്നില്ല. നീ എന്ത് ചെയ്യുന്നോ അത് നിന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്, നിന്റെ ഇഷ്ടത്തിന് ചെയ്തോ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കിരൺ അങ്ങോട്ട് പോവുക. ഈ സമയം കല്യാണി റെഡിയാവുകയാണ്. പിന്നീട് കാദംബരിയെയും രതീഷിനെയാണ് കാണിക്കുന്നത്. അവർ ഹോസ്പിറ്റലിലിരിക്കുമ്പോൾ വരികയാണ് കല്യാണി. ആ കല്യാണി മോളെ നീ വന്നോ? ആ അതെന്തിനാ മോളെ നീ ഇങ്ങോട്ട് വന്നത്? അത് കേട്ടതും ഞാൻ അച്ഛനെ ഒന്ന് കാണാൻ വന്നതാ ചേച്ചി. അച്ഛനെ എന്തിനാ കാണുന്നേ? അത് പിന്നെ അമ്മുമ്മ വീട്ടിൽ വന്ന് കാല് പിടിച്ച് കരഞ്ഞു, അതുകൊണ്ടാ സഹായിക്കാന്ന് കരുതിയത്. ഹ, എൻ്റെ കല്യാണി, ഇതാ നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നിന്റെ മുൻപിൽ വന്ന് നിന്ന് ആരെങ്കിലും കരഞ്ഞ് കണ്ണീരൊഴുക്കുമ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് നീ സഹതാപിച്ച് അവരെ സഹായിക്കരുത്. അത് നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാ. നീ ആ അകത്ത് കിടക്കുന്ന മനസാക്ഷി ഇല്ലാത്ത ആളെ സഹായിക്കുന്നതിനേക്കാൾ നല്ലതേ വഴിയിൽ ഭിക്ഷയെടുക്കുന്ന ആരെങ്കിലും സഹായിക്ക്. അങ്ങനെയാവുമ്പോൾ അവരുടെ പ്രാർത്ഥനയെങ്കിലും നിന്റെ തലക്ക് മേലെ ഉണ്ടാവും. ഇതിപ്പോ ആ മനുഷ്യൻ നിന്റെ സഹായം കൊണ്ട് കിടക്കേന്ന് എഴുന്നേറ്റ് വന്നാലേ ആദ്യം കുറ്റം പറയാൻ പോകുന്നതും തകർക്കാൻ നോക്കുന്നതും നിന്റെ ജീവിതമായിരിക്കും. എന്നാലും സാരമില്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ രതീഷേട്ടാ. എന്തൊക്കെയായാലും ഒരാൾ അപകടം പറ്റി കിടക്കുന്നു എന്നറിയുമ്പോൾ വന്ന് നോക്കുകയും അയാളെ ഇതാക്കാനുള്ളതും നമ്മൾ ചെയ്യണ്ടേ. എന്തായാലും അച്ഛൻ നമ്മളെ ജനിപ്പിച്ചിട്ട് അച്ഛൻ്റെ കടമ ചെയ്തിട്ടില്ല, നമ്മളെങ്കിലും അത് ചെയ്ത് തീർക്കാം ചേച്ചി എന്നും പറഞ്ഞ് കല്യാണി ഡോക്ടറെ കാണാനായിട്ട് പോവുക. അപ്പോൾ കാദംബരിയും ഡോക്ടറെ കാണാനായിട്ട് അകത്തേക്ക് കയറുക. ഈ സമയം ഡോക്ടർ, ആഹാ വാ മേഡം, വന്നിരിക്കും മേഡം. ഞാൻ മേഡത്തിൻ്റെ ഓഫീസിൽ വന്ന് മേഡത്തിനെ കാണാമെന്ന് കരുതിയിരുന്നായിരുന്നു. കുറച്ച് ഇൻറ്റീരിയർ വർക്കിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നേ. അത് പിന്നെ ഡോക്ടർ, ഞാനിപ്പോൾ വന്നത് അതിനെക്കുറിച്ച് സംസാരിക്കാനല്ല. പിന്നെ എന്താ മേഡം, ഇവിടെ ഹാർട്ട് അറ്റാക്ക് വന്ന് കിടക്കുന്ന പ്രകാശൻ എന്ന് പറയുന്ന ആൾ എൻ്റെ അച്ഛനാ. ഓ, മേഡത്തിൻ്റെ അച്ഛനായിരുന്നോ? അതെ ഡോക്ടർ. പിന്നെ എന്നിട്ടാണോ അവർ കാശില്ല എന്നൊക്കെ പറഞ്ഞ് അയാളുടെ അമ്മ കടന്ന് കരഞ്ഞോണ്ട് നിലവിളിച്ചോണ്ട് നടന്നത്? സഹായിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെങ്ങനെ സഹായിക്കാനാ മേഡം, ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പരിമിതികളുണ്ടല്ലോ, അതറിയാം സാർ. എന്തൊക്കെയാണെങ്കിലും അയാളുടെ മകൻ ജയിലിലായി. എൻ്റെ ആങ്ങളെന്ന് പറയുന്നവൻ അവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും ഭയങ്കര ക്രൂരമാണ് സാർ. അതുകൊണ്ടാണ് അയാൾക്കത് സഹിക്കാൻ പറ്റാതിരുന്നത്. ആ എല്ലാം എന്നോട് അവൻ്റെ വക്കീല് പറഞ്ഞായിരുന്നു മേഡം. ആ സാരില്ല. ആ പിന്നെ എൻ്റെ അച്ഛനൊരു ഇവിടെ ഒരു കുറവും ഉണ്ടാവരുത്. അച്ഛൻ്റെ ചികിത്സയ്ക്കുള്ള പണം മുഴുവനും ഞാൻ തന്നേക്കാം സാർ. ആ എന്നാൽ പിന്നെ ചികിത്സയൊക്കെ അതിൻ്റെ രീതിയിൽ നടക്കും. നിങ്ങളെപ്പോലുള്ളവരൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കുമല്ലോ, ഞങ്ങൾക്കറിയാം മേഡം. ഇനിയിപ്പോൾ മേഡം മേഡത്തിൻ്റെ അച്ഛനെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കണ്ട. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ശരി സാർ, അങ്ങനെ ചെയ്താൽ മതി. പിന്നെ മകൻ്റെ കാര്യങ്ങളറിയാലോ. ആ അവൻ ജയിലിലേക്ക് പോയതുകൊണ്ട് അയാൾ തളർന്നു പോയത്. സാരമില്ല മാഡം, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ വാക്ക് കൊടുക്കുക. എന്നാൽ ശരി ഡോക്ടർ, thanks എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അവിടെ നിന്ന് എഴുന്നേറ്റ് വെളിയിലേക്ക് വരിക. ഈ സമയം മൂങ്ങ അവിടെ ഇരുന്ന് കരയുവാണ്. അപ്പോഴേക്കും കാദംബരി, ആ എന്തായി അമ്മുമ്മേ? എന്ത് പറയാനാ മോളെ, എല്ലാവരുടെയും കാല് പിടിച്ചു, എന്നിട്ടും ആരും സഹായിക്കാൻ വരുന്നില്ല. എങ്ങനെ വരും? നിങ്ങളുടെ മോൻ ചെയ്തത് ചെറിയ കാര്യമാണോ? എൻ്റെ അച്ഛനെന്ന് പറയാൻ പോലും സങ്കടമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തൊക്കെ സംഭവിച്ചാലും അയാളെപ്പോലെ ഒരാളെ സഹായിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞങ്ങൾക്ക് മനസാക്ഷി ഇല്ലാന്ന് തന്നെ കരുതിക്കോ. ആ ആ ദേ പിന്നെ കല്യാണി വന്നിട്ടുണ്ട്. ഏ കല്യാണി മോള് വന്നോ? ആ കല്യാണി വന്നിട്ടുണ്ട്. ഹ കല്യാണിയെ അമ്മുമ്മയെയും അച്ഛനെയും വിക്രത്തെയും പോലെ മനസാക്ഷിയില്ലാത്തവരല്ല, അതുകൊണ്ടാ അവള് വന്നത്. ആ അവൾക്ക് മനസാക്ഷി ഉള്ളതുകൊണ്ട് അവൾ നിങ്ങളെ പ്രകാ അച്ഛനെ രക്ഷിക്കും. പിന്നെ ബാക്കിയുള്ള കാര്യമൊന്നും ഞാൻ പറയണ്ടല്ലോ. എന്നിട്ട് ആ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അങ്ങേരോട് പറ ആ കല്യാണിയെ തന്നെ തകർക്കാൻ നോക്കാൻ. ഹ എന്തൊക്കെയായാലും എൻ്റെ കൊച്ചുമോനെ അവള് ജയിലിലാക്കിയല്ലോ മോനെ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും ഹാ ദേ തുടങ്ങി എന്നും പറഞ്ഞുകൊണ്ട് രതീഷ്. അപ്പോഴേക്കും കല്യാണിയും സോണിയും എത്തുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.